Hello friends, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഒറ്റപ്പാലം കവിതയിലാണ്, സ്റ്റാൻഡിന് ഓപ്പോസിറ്റുള്ള വലിയ കവിതയിലാണുള്ളത്. ഇവിടെ ഒറ്റപ്പാലംകാർക്ക് അറിയാം ഇവിടെ രണ്ട് കവിതയുള്ള കാര്യം. അപ്പോൾ നമ്മൾ വലിയ കവിതയിലാണുള്ളത്. അപ്പോൾ നമ്മുടെ ഫാമിലി ഒരു കല്യാണം പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണം എടുക്കാതെ എന്ത് കല്യാണമല്ലേ? അപ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ ഓൺ സിസ്റ്ററിൻ്റെ മാരേജാണ് സെപ്റ്റംബർ 14. അപ്പോൾ നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഗോൾഡ് പർച്ചേസ് അല്ല ഇത്. ഞാൻ എൻ്റെ സിസ്റ്റർ, ഞാനും ഹസ്ബൻഡും കൂടെ സിസ്റ്ററിന് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ്. അപ്പോൾ നമ്മൾ ബ്രൈഡൽ ജ്വല്ലറീസ് ഒരു ഓൾമോസ്റ്റ് 90% ഇവിടുന്ന് എടുത്തിരിക്കുന്നത്. പക്ഷേ കുറച്ച് കളക്ഷൻസ് നമ്മൾ പുറത്തുനിന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ കോയമ്പത്തൂരായ കാരണം, ഹസ്ബൻഡ് ഇപ്പോൾ മലബാറിൽ വർക്ക് ചെയ്യുന്നത് കാരണം അവിടെ നിന്നും കുറച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാലും 90% ഇവിടെ നിന്ന് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ നോക്കുന്ന അവളുടെ ഒരു പ്രിഫറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ മുല്ലമുട്ടുമാല അവൾക്ക് ഇഷ്ടമുള്ള കാര്യം അവളിങ്ങനെ എൻ്റെ അടുത്ത് മുന്നേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി മുല്ലമുട്ടുമാല തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ അവൾക്ക് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത് ഒരു മുല്ലമുട്ടുമാലയാണ്. അപ്പോൾ മുല്ലമുട്ടുമാല എടുത്തു കഴിഞ്ഞ ശേഷം നമ്മുടെ ബഡ്ജറ്റ് നോക്കിയപ്പം കുറച്ചും കൂടെ നമുക്ക് കുത്തി കയറ്റാൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ കയ്യിൽ ഞാൻ ഒരുപാട് റിങ്സൊക്കെ ഇടുന്ന ആളാണ്, എനിക്ക് റിങ്സ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ റിങ്സിനെല്ലാം തന്നെ അവൾ നന്നായിട്ട് അഡ്മയറും ചെയ്യാറുണ്ട്. നല്ല റിങ്ങാണ്, നല്ല ഭംഗിയുണ്ട്, ചിലപ്പോൾ ഇട്ട് നോക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാൽ ഞാൻ വിചാരിച്ചു എൻ്റെ ഇഷ്ടത്തിന് അവൾക്ക് വേണ്ടി ഞാനൊരു റിങ്ങും കൂടെ എടുത്തു കൊടുക്കാമെന്ന്. അവൾ ആകെ കൂടെ ഇടുന്നത് ഒരു ചെമ്പിൻ്റെ മോതിരമാണ്. അത് ഗുരുവായൂരിൽ നിന്ന് ഇവിടുന്ന് വാങ്ങിയത്, കാലങ്ങൾക്ക് മുന്നേ വാങ്ങിയൊരു മോതിരമാണ്. അപ്പോൾ ഒരു റിങ്ങും കൂടെ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാനൊരു റിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങുന്നത്. നമ്മുടെ ഫാമിലിയുടെ കല്യാണം എന്നൊക്കെ വരുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസ് ഇറങ്ങുന്ന കാര്യമാണ്. അറ്റ് the same time നമുക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് നല്ലൊരു ഗ്രേറ്റ് ഫീലിംഗ് ആയിരുന്നു. നമ്മൾ കുട്ടികളിൽ നിന്ന് വളർന്ന് വലുതായി നമ്മളൊരു കല്യാണത്തിന് വലിയ ആൾക്കാരെ പോലെ ബിഹേവ് ചെയ്യുക, എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ I am really excited. പിന്നെ നമുക്ക് ഈ ഒറ്റപ്പാലം കവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട് പോലെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾ കോയമ്പത്തൂർ വരുന്നതിന് മുമ്പ് ഇവിടെയായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കാരണം തന്നെ അവിടെയായിട്ട് എല്ലാവരെയായിട്ടും ഭയങ്കര കമ്പനിയാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മുന്നത്തേക്കാളും നമ്മുടെ മേക്കിംഗ് ചാർജും കാര്യങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പോരാത്തതിന് ഞങ്ങൾക്ക് സ്കീമും ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ സ്കീം ഓൾമോസ്റ്റ് മെച്ചുവേർഡ് ആയിട്ടുണ്ടായിരുന്നു ഈ ടൈമിൽ. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് എന്ന് പറഞ്ഞ പോലെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ഗിഫ്റ്റ് അവൾക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബാംഗിൾസ് ആണെങ്കിലും നെക്ലേസ് ആണെങ്കിലും റിങ് ആണെങ്കിലും എല്ലാവരും നല്ല ലൈറ്റ് വെയ്റ്റിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഹെവി വെയിറ്റ് ആണെങ്കിലും നല്ല കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ അവരുടെ കസ്റ്റമർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു മടുപ്പും ഇല്ലാതെ നമ്മളൊരു ദിവസം മൊത്തം കവിതയിൽ പറഞ്ഞ പോലെയായിരുന്നു എൻ്റെ സെലക്ഷൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവളും ഫിയാൻസി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സെലക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വേണ്ടി 2-3 പേര് മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ അത്രയും ക്ഷമയോടെ ഒരു ഡേ മുഴുവൻ നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുമ്പോൾ അവരുടെ മുഖത്ത് ഒരു ഹെസിറ്റേഷനോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. സോ അത്രയ്ക്ക് നല്ല കസ്റ്റമർ ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ, അടിപൊളി കളക്ഷൻസ് ഉണ്ട് ഇവിടെ.